നാട്ടിൽ നിന്ന് പലരും വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ഡമ്മി ബോഡിയിൽ MBBS പഠിക്കുമ്പോൾ ഇങ്ങനെ റഷ്യയിൽ മർഡോവിയ യൂണിവേഴ്സിറ്റിയിൽ ഇവർ പഠിക്കുന്നത് റിയൽ കഡാവർ വെച്ചിട്ടാണ് കേട്ടോ. രാവിലെ ഞാൻ ജോഗിങ്ങിന് വേണ്ടി ഓടുന്നതല്ല, ഞാനിപ്പോൾ റഷ്യയിലെ saransk എന്ന് പറയുന്ന നഗരത്തിൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കൃത്യനിഷ്ഠത പാലിക്കാൻ വേണ്ടി കിടന്ന് ഓടുന്ന ഓട്ടമാണ്. ടാക്സിയൊക്കെ ബുക്ക് ചെയ്തിട്ടും ഒരു ടാക്സിയും വരുന്നില്ല. രാവിലെ ആയതുകൊണ്ടാണ് കേട്ടോ തിരക്ക്, നല്ല തണുപ്പ്. ഞാനിപ്പോൾ ഇവിടുത്തെ ഒരു സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലോട്ടാണ് പോകുന്നത്. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്ക് അറിയാം. ഏതൊക്കെ കാട് വഴിയൊക്കെയാണ് പോകുന്നത്. ആ അല്ല, ഇതിലൊക്കെ എത്തോ തോന്നെ, എനിക്ക് തന്നെ ഒരു ഡൗട്ടാ. പട്ടിയൊക്കെ വരയ്ക്കുന്നു കേട്ടോ. ഇവിടെ മഴയല്ല, ഇതൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ വെള്ളമൊക്കെ കയറി കിടക്കുക. നല്ല രസമുണ്ടല്ലേ രാവിലെ ഒരു സുപ്രഭാത ഫീല്. അങ്ങനെ അവസാനം ഓടി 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 ഞാൻ മർഡോവിയ നമ്മുടെ നാഷണൽ റിസർച്ച് യൂണിവേഴ്സിറ്റിയുടെ നമ്മൾ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പം യൂണിവേഴ്സിറ്റി ഇല്ല, നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജ് അറിഞ്ഞൂടെ? യൂണിവേഴ്സിറ്റി കോളേജ് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ പല ഭാഗങ്ങളും പലയിടത്തായിട്ട് ചെതറിക്കിടക്കുന്നില്ലേ? അങ്ങനെ ചെതറിക്കിടക്കുന്ന നമ്മുടെ ഐ ഡിപ്പാർട്ട്മെൻറ്റ്, കണ്ണ് വിഭാഗത്തിൻ്റെ ഒരു പ്രത്യേകം കണ്ണ് വിഭാഗവും അതിൻ്റെ ഒരു എന്താ പറയുക ഡിസീസസിനെയൊക്കെ ട്രീറ്റ് ചെയ്യുന്ന ഒരു വലിയൊരു ഹോസ്പിറ്റലിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ കാർഡിയോളജി വിഭാഗം വേറെയാണ്, അല്ലെങ്കിൽ ഡെൻ്റൽ വിഭാഗം വേറെയാണ്, ഗൈനക്കോളജി, അങ്ങനെ പല പല ഹോസ്പിറ്റലുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. ഇവിടുത്തെ സ്റ്റഡീസ് എങ്ങനെയാണ്, പിന്നെ ഓൾറെഡി ഞാൻ ഇവിടുത്തെ ഹോസ്റ്റൽ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കാണിക്കാനുള്ളത് കുറച്ച് ഇവരുടെ എന്താ പറയുക പ്രാക്ടിക്കലായിട്ടുള്ള സ്റ്റഡീസ് എങ്ങനെയാണ്, പിന്നെ ക്യാമ്പസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് പോവാം. ഷൂസിൽ ഈ ഒരു സംഭവമൊക്കെ ഇട്ട് അകത്ത് കയറിയിട്ടുണ്ട്. ഇവിടെ കണ്ണാശുപത്രിയിൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറേ ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഫുള്ള് ഈ ഒരു ബിൽഡിങ് ഫുള്ള് കണ്ണാശുപത്രിയാണ് കേട്ടോ. ഇവിടെ കണ്ണിൻ്റെ പഠനം, അതായത് ഒപ്റ്റിമോളജിയുടെ സ്റ്റഡീസ് സ്റ്റുഡൻസൊക്കെ പഠിക്കുന്നതും ഈ ഒരു കോളേജിൽ വെച്ചിട്ടാണ് അവരുടെ ക്ലാസ്സുകളൊക്കെ നടക്കുന്നത്. സോറി, ക്ലാസ് കിടക്കുന്ന കുട്ടികളാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. ആക്ച്വലി ഇപ്പോൾ ഇവിടെ ഒപ്തമോളജിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ഇവരുടെ ക്ലാസ് റൂം. ഇവിടെയാണ് അവരുടെ ക്ലാസ്സൊക്കെ നടക്കുന്നത്. ആ കാണുന്നില്ലേ, അതായത് പണ്ടത്തെ റഷ്യൻ സോവിയറ്റ് സമയകാലത്തെ അന്നത്തെ പണ്ടത്തെ ഒരു ഒപ്തമോളജിസ്റ്റ് ആയിരുന്നു, വളരെ പ്രസിദ്ധമായിട്ടുള്ള. ഇവിടെ അവരുടെ ആധുനികമായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ വെച്ചിട്ട് ഇവിടെ ക്ലാസ് കിടക്കുന്നതാണ്. ഏകദേശം ഒരു 15 നമ്പർ എന്തൊക്കെ ആയിട്ടാണ് കേട്ടോ ഒരു ചെറിയ ക്ലാസ് കിടക്കുന്നത്. അതായത് ഒരു 10 മുതൽ 15 പേരെ ഒരുമിച്ച് ഒരു ക്ലാസ് ആക്കിയിട്ട് പിന്നീട് ഇവർക്ക് മൂന്നാം വർഷം മുതൽ ഇവർ പേഷ്യൻറ്റിനെ കൺസൾട്ട് ചെയ്യാനുള്ള പരിപാടികൾ പഠിപ്പിച്ചു കൊടുക്കും, എക്യുപ്മെൻറ്റ്സ് പരിചയപ്പെടുത്തി കൊടുക്കും. പിന്നീട് അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ഡയറക്റ്റ് പേഷ്യൻസിൻ്റെ അടുത്ത് പോയിട്ട് അവർ ഡിസീസ് ക്യൂർ ചെയ്യുന്ന സംവിധാനമൊക്കെയാണ് കേട്ടോ.
How to understand? Does woman have some refractive errors or not? What should we use?
ഇവരുടെ എക്യുപ്മെൻറ്റ് ഉപയോഗിച്ച് അവരുടെ കോർണിയൽ എക്സാമിനേഷനാണ് കേട്ടോ അവിടെ കാണിച്ചു കൊടുക്കുന്നത്.
Useful as a rule, because in Russia we can use Russian alphabet. If patient So in this
കാണുന്നതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ നമ്മുടെ എക്യുപ്മെൻറ്റ്സും സംഭവങ്ങളും. ഇവിടെയാണ് അവരുടെ ക്ലാസ്സും ഇതൊക്കെ നടക്കുന്നത്. അവിടെ ഓൾറെഡി പേഷ്യൻറ്റിനെ കൊണ്ടുവന്നിട്ട് അവിടെ ഇത് ചെയ്യിപ്പിക്കുകയാണ്. റിയാസ് ബ്രോ, ഇവിടെ എന്താ നടക്കുന്നത്?
ഇത് പിന്നെ പക്ക നമ്മുടെ സ്റ്റുഡൻസിന് ആ പേഷ്യൻസിനെ ഡയറക്റ്റ് ഇൻട്രാക്ട് ചെയ്യാനുള്ള സെക്ഷനാണ്.
Сейчас какие у вас жалобы?
ഇത് ഏകദേശം മൂന്നാമത്തെ വർഷം തൊട്ടല്ലേ ഇത് നടക്കുന്നത്?
Как сказать, вот немножко оно как бы беспокоит, но после того, что расширение, такое ощущение, все жует, да?
ആ തേർഡ് ഇയർ മുതൽ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇതൊരു പേഷ്യൻ്റാണ്. ശരിക്കും റഷ്യൻ പേഷ്യൻസിനെ, അതായത് ഇവിടുത്തെ
Ну да.
А беспокоит в каком плане?
ലോക്കൽസിനെ പോലും നമ്മുടെ സ്റ്റുഡൻസിന് പരിശോധിക്കാൻ പറ്റും.
Иногда, знаете, как бывает, что такая резкая раз боль, как будто реснички вот пальнет, успокоится.
കണ്ണ് കാര്യങ്ങളൊക്കെ ഇവർ ഡയറക്റ്റ് ഇങ്ങനെ ഇവിടെ ക്ലാസ് നടക്കുക. പേഷ്യൻസിൻ്റെ കാര്യങ്ങൾ പറയും, അത് ഡോക്ടേഴ്സ് നോക്കും, കുട്ടികൾക്കത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, കുട്ടികൾക്ക് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കും.
Периодически такое бывает. Но вот тут у меня сегодня стало как будто подпекает опять глаз.
ആ രീതിയിൽ അത്ര പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്.
Вы сразу
ഞാൻ പതുക്കെ പറഞ്ഞിട്ട് ക്ലാസ് കൊണ്ടാട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്.
അതായത് ഇവിടെ ആക്ച്വലി കറക്റ്റ് അവർ റഷ്യൻ പേഷ്യൻ്റ് ഇവിടെ ഈ ഒരു ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻറ്റിനെ കൊണ്ടുവന്ന് ഡയറക്റ്റ് അവരുടെ ക്ലാസ് റൂമിൽ വെച്ച് ക്ലാസ് നടത്തുന്നതാണ് കേട്ടോ.
So all start from and also NSAIDs. All topical treatment.
നമ്മൾ ആക്ച്വലി ഒപ്തമോളജിയുടെ ക്ലാസ് കഴിഞ്ഞു. നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ഫുള്ള് പേഷ്യൻ്റാണ് കേട്ടോ. അതായത് ഏകദേശം വരുന്ന പേഷ്യൻറ്റിനെല്ലാം 10, 20, 30 കേസുകളായിട്ട് ഇവർ ഓരോ കുട്ടികളായിട്ട് അവർ ക്ലാസ് മുറികളിൽ പോയിട്ട് പരിശീലനം നൽകും. എന്നിട്ട് എല്ലാ കുട്ടികൾക്കും പല കണ്ണിൻ്റെ ഇപ്പോൾ കോർണിയൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം, അങ്ങനെ പല കാര്യങ്ങളായിട്ട് ഇവർ പഠിക്കും കേട്ടോ. ഈ ഭാഗത്തെല്ലാം ധാരാളം പേഷ്യൻറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ ഡോക്ടറിന് വേണ്ടി. ഇവരെല്ലാം നമ്മളെ കുട്ടികളുടെ അടുത്തോട്ടാണ് പോകുന്നത്. പുറത്തിറങ്ങി ആക്ച്വലി കുറേ ബോറടിയായിരുന്നു കേട്ടോ എനിക്ക് ഇവരുടെ ഈ സ്റ്റഡീസും ശമ്പളമൊക്കെ കണ്ടപ്പോൾ. പിന്നെ ഈ ഒരു യൂണിവേഴ്സിറ്റി ഇതിപ്പം മർഡോവിയയുടെ അവരുടെ ഒപ്തമോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗം മാത്രമാണ്. ഇവർക്ക് വേറുള്ളൊരു ഇമ്പോർട്ടൻ്റ് ഒരു സംഭവം എന്ന് പറയുമ്പോൾ, അതായത് ഒരു യൂണിവേഴ്സിറ്റി, അതായത് ഒരു മെഡിക്കൽ യൂണിവേഴ്സിറ്റി ഉണ്ടെങ്കിൽ ഇത് റിസർച്ച് എന്താ പറയുക യൂണിവേഴ്സിറ്റി കൂടിയാണ്. അതിൻ്റെ ഒരു അഫിലിയേഷനും കൂടെ ഉണ്ട്. ഈ ഒരു കോളേജിന് NMC affiliation ഉണ്ട്. NMC എന്ന് പറയുമ്പം നാഷണൽ മെഡിക്കൽ കൗൺസിൽ, അതായത് ഇന്ത്യൻ നാഷണൽ മെഡിക്കൽ കൗൺസിൽ. അവർ ചില എന്താ പറയുക യൂണിവേഴ്സിറ്റികൾക്ക് മാത്രമേ ആ ഒരു അഫിലിയേഷൻ കൊടുക്കുകയുള്ളൂ. അതായത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്ന് പഠിച്ചാൽ മാത്രമേ ഇന്ത്യയിൽ വന്നിട്ട് ഡോക്ടർ ആവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഈ ഒരു നമ്മുടെ മർഡോവിയയ്ക്കുണ്ട്, ഈ ഒരു മർഡോവിയയ്ക്കുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ WHO, നമ്മുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ അവരുടെ അഫിലിയേഷനും നമുക്ക് ഈ ഒരു കോളേജിനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ വേറൊരു കീ പോയിന്റ് എന്ന് വേണമെങ്കിൽ. അപ്പോൾ ഞാനൊന്ന് ഉള്ളിലോട്ട് പോട്ടെ. ഇവരെല്ലാം തന്നെ കണ്ണ് കാണിക്കാൻ വേണ്ടി വന്ന അപ്പൂപ്പന്മാരാണ് കേട്ടോ. അവരെല്ലാം കണ്ണ് കാണിച്ചിട്ട് പോകുന്ന കാഴ്ചയാണ്. അപ്പൂപ്പന്മാരായാലും നമ്മുടെ നാട്ടിൽ 10, 60, 70 വയസ്സുണ്ട്, എന്നാലും നല്ലപോലെ വടിയും കുത്തി നടക്കുന്നതാണ്, നല്ല രസമുണ്ട്. നമ്മളിനി അനാട്ടമി ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് പോവുകയാണ്. ഇനി വേറൊരു ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. അപ്പോൾ വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിന് വേറൊരു സ്പെഷ്യലായിട്ട് വേറൊരു കോളേജ്. അപ്പോൾ നമ്മൾ ടാക്സി കയറി ഇരിപ്പുണ്ട്. ഞാൻ അറിയാതെ വെയിൽ വേണ്ടാന്ന് പറഞ്ഞ് ഈ സാധനം ഒന്ന് പൊക്കി വെച്ചപ്പം പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ട് ഇങ്ങനെ താത്ത് വെച്ചു കേട്ടോ.
അങ്ങനെ ടാക്സിയിൽ നിന്ന് ഇറങ്ങി ഇവരുടെ അനാട്ടമി ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് വന്നിട്ടുണ്ട്. അനാട്ടമിക്ക് വേറെ പ്രത്യേകമായിട്ടുള്ള കോളേജാണ് ഞാൻ പറഞ്ഞതുപോലെ. ഇനിയാണ് കേട്ടോ നമ്മൾ മറ്റേ ഞാൻ ആദ്യമായിട്ട് ബയോളജി പഠിക്കാത്തതിൻ്റെ ക്ഷീണം ഞാൻ ഇവിടെ വന്ന് തീർക്കുവാണ്. ആദ്യമായിട്ട് കഡാവർ കാണാൻ വേണ്ടി പോവാണ്. കഡാവർ എന്ന് പറയുന്നത് മറ്റേ ഇവരുടെ ഹ്യൂമൻ ഡെഡ് ബോഡിയാണ് കേട്ടോ. അതിൻ്റെ ഇവരുടെ സയൻറ്റിഫിക് നാമമാണ് കഡാവർ എന്ന് പറയുന്നത് അല്ലേ?
അതെ, മോസ്റ്റ് ഓഫ് the university ചില സ്ഥലങ്ങളിൽ ഡമ്മീസ് യൂസ് ചെയ്യും. ഇവിടെ റിയൽ കഡാവേഴ്സ് അവൈലബിൾ ആണ് ആൻഡ് പ്ലെന്റി ഓഫ് കഡാവേഴ്സ് ഉണ്ട്. അതിനെ കൊണ്ട് നല്ല എക്സ്പോഷർ നമ്മുടെ കുട്ടികൾക്ക് കിട്ടും.
അതായത് കുറേ രാജ്യങ്ങളിലൊക്കെ, അതായത് സ്പെഷ്യലി അവർ പറയുന്ന രാജ്യം ഞാൻ പറയുന്നില്ല, അവിടെ കുറേ മലയാളികൾ പഠിക്കുന്നുണ്ട്, അങ്ങനെ അവിടെയും കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ചില രാജ്യങ്ങളിലൊക്കെ ഇവർ കഡാവറല്ല, അതായത് ഈ ഡമ്മി ബോഡി ഉണ്ടല്ലോ, ഡമ്മി ബോഡിയിലാണ് ഇവർ MBBS പഠിപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ഒറിജിനൽ ബോഡി ഉണ്ടല്ലേ? അപ്പോൾ അതുപോലെ ഇവിടെയും അവർക്ക് ഒറിജിനൽ ബോഡി ഉണ്ട്, അതിനെ കഡാവർ എന്ന് പറയുന്നുണ്ട്. അതിലാണ് ഇവർ ബാക്കിയെല്ലാം ഇവരുടെ കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ടുള്ള നോളജ് എല്ലാം കിട്ടുന്നത്. പിന്നെ അത് മാത്രമല്ല, അമേരിക്കയിൽ നിന്ന് US നിന്ന് എന്തോ കൊണ്ടുവന്ന അതിനെന്താ പറയുന്നത്, ഡിജിറ്റൽ
സിമുലേറ്റേഴ്സ്.
സിമുലേറ്റേഴ്സ്, അതാണ് അതിൻ്റെ നാമം. സിമുലേറ്റേഴ്സ് ഇവിടെ ഉണ്ട്. അതായത് കറക്റ്റ് നമുക്ക് ഈ ഹ്യൂമൻ ബോഡി പോലുള്ള വേറൊരു എന്താ പറയുക ഡിജിറ്റലായിട്ടുള്ള അല്ലേ?
അതെ.
അതെ, അവർ പിന്നെ പറഞ്ഞു തരും കേട്ടോ, ഞാനിപ്പോൾ ഒന്ന് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ അതുണ്ട്, അപ്പോൾ അതിൽ നിന്നും അവർക്ക് പഠിക്കാനുള്ള എക്സ്പീരിയൻസ് കിട്ടും. ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കട്ടെ എങ്ങനെയാണെന്ന്. ഞാൻ കടാവറിന് പോകുന്നതിന് മുമ്പ് നമ്മുടെ ജാക്കറ്റൊക്കെ കൊടുക്കുവാണ്. ഇനി നമുക്ക് ഇവിടെയും കുറേ സ്റ്റുഡൻസ് ഉണ്ട് കേട്ടോ. ഹലോ, ഇവിടെ ആക്ച്വലി നമുക്കങ്ങനെ ഓൾറെഡി ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷനൊക്കെ എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. കാണുന്നതൊക്കെ നമ്മുടെ ഇന്ത്യൻ സ്റ്റുഡൻസ് ആണ് കേട്ടോ, അവരൊക്കെ ഇന്ത്യൻ സ്റ്റുഡൻസ് ആണ്. ഞാൻ നമ്മളെ ഇനി അങ്ങോട്ട് ഉള്ളിലോട്ട് പോട്ടെ. അവിടെ എല്ലാം അവരൊക്കെ സ്റ്റുഡൻസ് ആണ് കേട്ടോ. നമുക്ക് അവിടെ ഇരിക്കുന്നതെല്ലാം നമ്മുടെ വിദ്യാർത്ഥികളാണ്. ഇന്ത്യയിൽ നിന്നുള്ള ധാരാളം പേരുണ്ട് കേട്ടോ, മലയാളികൾ. റഷ്യൻ സ്റ്റുഡൻസ് ആണ് കേട്ടോ ഇവിടെ പഠിക്കുന്ന റഷ്യൻ സ്റ്റുഡൻസ്.
റഷ്യൻ സ്റ്റുഡൻസും മലയാളി സ്റ്റുഡൻസും ഉണ്ട്.
അവർ ക്ലാസ് കഴിഞ്ഞ് പോകുന്ന കാഴ്ചയാണ്. ഇവിടെ അവർ അനാട്ടമി നമ്മുടെ ബോഡി എന്തോ ആണ് കേട്ടോ, അവർ കഴുകുന്നു. അതാണ്ട് അവരുടെ ഫ്രീസറിൽ നിന്നാണെന്ന് തോന്നുന്നു കേട്ടോ. ബോഡിയുടെ പല പാർട്ടുകളായിട്ട് അവർ എടുത്ത് വെക്കുവാണ് നമുക്ക് കാഴ്ചയ്ക്കായിട്ട്. ഇവരുടെ ഏതോ ഒരു രാസവസ്തുവിൽ അത് ഡീക്കേ ആവാതിരിക്കാൻ വേണ്ടി ഇട്ട് വെച്ചിരിക്കുന്നതാണ്. അതിൽ നിന്നാണ് കേട്ടോ എടുക്കുന്നത്. എൻ്റെ അമ്മോ, കണ്ടില്ലേ? ഓക്കെ, നമ്മുടെ സാറ് റഷ്യക്കുട്ടിയുടെ അടുത്ത് എന്തൊക്കെയോ ചോദിക്കുവാണ് കേട്ടോ. അവർ പഠിപ്പിക്കുന്ന കാഴ്ചയാണ്. നമുക്ക് വേണ്ടി ഇവിടുത്തെ ക്ലാസ്സിൽ നിന്ന് റഷ്യക്കാരൊക്കെ പോയിട്ട് നമ്മുടെ കുറച്ച് ഇന്ത്യക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യൻ സ്റ്റുഡൻസ് ആണ് കേട്ടോ. നമുക്ക് അവരിൽ നിന്ന് തന്നെ ചോദിക്കാം അവരുടെ എക്സ്പീരിയൻസും അവരുടെ പഠനമൊക്കെ. ഇവിടെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് സാറിൻ്റെ. അവർ ആക്ച്വലി ഫസ്റ്റ് ഇയർ മുതൽ തന്നെ ഈ അനാട്ടമി പഠിപ്പിക്കുന്ന സംവിധാനമുണ്ട് കേട്ടോ. പുള്ളിയെല്ലാം ഇംഗ്ലീഷിലാണ് പഠിപ്പിക്കുന്നത്.
നമ്മുടെ ശരീരത്തിൻ്റെ വൻകുടല്, ചെറുകുടല് എല്ലാം എന്താ പറയുക ഇങ്ങനെ വെച്ചിട്ട് ഇത് ഒറിജിനൽ ബോഡിയാണ് കേട്ടോ. കണ്ടില്ലേ? ഇതിലാണ് അവർ ആക്ച്വലി ഈ കാര്യങ്ങളെല്ലാം പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും.
From the thoracic cavity and most of digestive organ in abdominal cavity, such as stomach, such as small intestine, large intestine, and we can see difference between them.
അതായത് സാറ് പറഞ്ഞത് ഏത് രാജ്യത്തുനിന്ന് ആര് വന്നാലും നല്ല നോളജ് കൊടുക്കുന്നതെന്നാണ് സാറിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ സാറ് ആക്ച്വലി ബയോളജി ഒന്നും അറിഞ്ഞുകൂടാത്ത എനിക്ക് 5 മിനിറ്റിനുള്ളിൽ എന്തൊക്കെ പഠിപ്പിച്ചു തന്നു. ഇതെനിക്കറിയാം കേട്ടോ. ഇത് സ്മോൾ ഇൻഡസ്ട്രീനാണ്, ലാർജ് ഇൻഡസ്ട്രീൻ എന്തോ പറഞ്ഞു, ഞാൻ അത് കേട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ ഇറങ്ങാം. കുറേ നേരമായിട്ട് അതായത് ഇവിടെ ഇതുണ്ട് കേട്ടോ. അതായത് ഇവർ ഇതിനെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് വന്നുകൊണ്ട് എനിക്കെന്തോ കണ്ണ് വേദന, ഇവർക്ക് ആർക്കും ഇല്ല കേട്ടോ. ഇവർക്ക് ഓൾറെഡി അത് പരിചിതമായിട്ടുള്ള സ്റ്റുഡൻസ് ആണ്. ഓക്കെ മിലേഗ, thank you so much. Jai Shri Krish, bye bye. Thank you. Okay Shraddha, thank you so much. Thank you bro. Okay, thank you so much. Shraddha കാണാം കേട്ടോ. ടാറ്റാ. സാറിന് പോലും ഭയങ്കര വിനയത്വമാണ് കേട്ടോ. ഓ, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്ത് അഹങ്കാരം ഇരിക്കുന്ന, എല്ലാവരും അല്ല കേട്ടോ, കുറേ സാറന്മാർക്കൊക്കെ ഭയങ്കര അഹങ്കാരമായിരിക്കും. പക്ഷേ പുള്ളിയൊക്കെ ഭയങ്കര ആള് കേട്ടോ. നമ്മൾ നേരത്തെ ഇതിന് പോയില്ലേ, നമ്മുടെ കണ്ണാശുപത്രി പോയില്ലേ, കണ്ണാശുപത്രി പോയപ്പോഴും ആ മാം അവിടെ അടുത്ത് ഭയങ്കര കാര്യമായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി ജാക്കറ്റ് എടുത്തിട്ട് നമുക്ക് അടുത്ത ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് പോവാം. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. ഇനി കാർഡിയോളജിയുടെ വേറൊരു എന്താ പറയുക ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുമ്പം അതിന് സ്പെഷ്യലായിട്ട് അതിൻ്റെ ആയിട്ട് യൂണിവേഴ്സിറ്റി ഉണ്ട്. ഓ, നമ്മുടെ department of normal human anatomy വേറെ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിസിൻ ആണ്. ഞാൻ ഓൾറെഡി 2 ഡിപ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞു. 2 ഡിപ്പാർട്ട്മെൻറ്റ് കഴിയുമ്പം ഒരു ബിൽഡിങ്ങിലല്ല, പല ബിൽഡിങ്ങായിട്ട് ഞാൻ ഇനി വരുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിസിൻ ആണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഞാൻ എന്തായാലും കാർഡിയോളജി, പിന്നെ പല്ല്, ദന്ത വിഭാഗം ഇങ്ങനത്തെ ഒന്നും പോകുന്നില്ല കേട്ടോ. കാരണം എനിക്ക് സമയമില്ല. ഇന്നിവിടെ വിടുകയും വേണം, വേറെ കുറച്ച് പരിപാടികളുണ്ട്. പക്ഷേ ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇവർ തന്നെ ബാക്കി എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ഇവരുടെ അടുത്ത് അതിൻ്റെ കുറേ എന്താ പറയുക വീഡിയോ ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ അൽഹിന്ദിൻ്റെ തന്നെ ഇവരുടെ കൗൺസിലറുണ്ട്. കൗൺസിലർ ഇതാണ് കേട്ടോ, പുള്ളിയാണ്. അഥവാ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പോയാൽ പുള്ളിയാണ് കേട്ടോ അവിടെ കാണുന്നത്. പുള്ളിയാണ് എന്നെ കൊണ്ട് കറക്കി കാണിച്ചു തരുന്നത്. കട്ട്. ജനറൽ മെഡിസിൻ്റെ ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കുറേ മലയാളികളെ, എനിക്കൊന്ന് ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളെ തുടക്കക്കാരൊക്കെയാണ് കേട്ടോ. അവരെ ജനറൽ മെഡിസിൻ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് കൊടുക്കുകയാണ്. ദാ
By open.
അവിടെ എൻഡോസ്കോപ്പി പഠിപ്പിച്ചു കൊടുക്കുന്ന കാഴ്ചയാണ് കേട്ടോ.
Is it possible?
പിന്നെ അതുമാത്രമല്ല ഇവർക്ക് താണ്ടെ simulators എല്ലാം നമുക്ക് സിമുലേറ്റേഴ്സാണ് കേട്ടോ.
Take
ഇവർ തുടക്കത്തിൽ simulators വെച്ച് പഠിപ്പിച്ചിട്ട് പിന്നീട് ഇവർ അതിന് അവരുടേതായിട്ടുള്ള ആ ഒരു ലെവലെത്തുമ്പോൾ പിന്നീട് അവർ ക്ലിനിക്കിൽ ഡയറക്റ്റ് പഠിപ്പിക്കുന്ന കാഴ്ചയാണ്.
open, open, close, O, 1, open, to closed.
ദാ
Так. О, так, correct. Opened. Now closed. Up and take out by bronchoscope. We can stop because infected.
ഈ ഒരു ടെക്നോളജിയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അതായത് Correct നമ്മൾ ഒരു ഹ്യൂമൻ ബോഡിയിൽ എൻഡോസ്കോപ്പി ചെയ്യുന്ന പോലത്തെ സംവിധാനങ്ങളാണ്.
Infected. Так.
ഇതെല്ലാം മലയാളികളാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. Hi, you are so friendly sir, you are so friendly. ഇതൊക്കെ വിട പറഞ്ഞ് പോകാൻ വേണ്ടി പോയപ്പോൾ സാറിൻ്റെ അടുത്ത് ഒന്ന് പെർമിഷൻ ചോദിച്ചിട്ട് ഇവരുടെ അടുത്ത് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇവരൊക്കെ മലയാളി സ്റ്റുഡൻസ് ആണ് കേട്ടോ. നിങ്ങൾ എത്ര പേരുണ്ട് ഇവിടെ
ഞങ്ങളെ ബാച്ചിൽ മൊത്തത്തിൽ 40 മലയാളീസാണ് ഉള്ളത്.
മലയാളം മാത്രം.
ഈ ഒരു ബാച്ചിൽ? ഈ ഒരു ബാച്ചിൽ മാത്രമായിട്ട് എങ്ങനെയുണ്ട് നിങ്ങളുടെ സ്റ്റഡീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഈ ഒരു ബാച്ചിൽ. കുഴപ്പമില്ല, നല്ല ഉഷാറാണ്.
ബ്രോ എവിടെ നിന്നാ വന്നേ?
ഞാൻ മലപ്പുറം.
ബ്രോയോ?
കോഴിക്കോട്.
കോഴിക്കോട്, മലപ്പുറം,
മലപ്പുറം.
പത്തനംതിട്ട.
പത്തനംതിട്ട, എറണാകുളം.
എറണാകുളം. കോഴിക്കോട്.
ഓ, ഇതെവിടെന്നാ?
ഇത് ഇക്വഡോർ എന്നുള്ളതാ, Foreign student.
എക്കോടോ? ആ, Okay okay. South അമേരിക്കയിൽ നിന്ന് വരെ സ്റ്റുഡൻസ് ആക്ച്വലി ഇവിടെ വരുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണ് ഇവിടുത്തെ എഡ്യൂക്കേഷൻ? സാർ ഭയങ്കര ഫ്രണ്ട്ലി ആണല്ലേ?
ആ, വളരെ ഫ്രണ്ട്ലിയാണ്.
പുള്ളി ക്ലാസ്മേറ്റ് പോലെയാണ് കേട്ടോ, ഭയങ്കര ഫ്രണ്ട്ലി കേട്ടോ. നിങ്ങളിപ്പോൾ ഏത് ഇയറാ?
Sixth year. Final year.
ഞാൻ നേരത്തെ 1 ഇയർ ഫസ്റ്റ് ഇയർ എന്ന് പറഞ്ഞാൽ അത് കട്ട് ചെയ്തു. ഓക്കെ, ഞാൻ വേറെ ഒരു വീഡിയോ എടുത്തോ ബ്രോ. നിങ്ങളിപ്പോൾ ആറാമത്തെ വർഷമല്ലേ? അപ്പോൾ ആറാമത്തെ വർഷം ഇനിയിപ്പോൾ നാട്ടിലോട്ട് പോകുമ്പോൾ നിങ്ങളുടെ എന്താ പറയുക സാധ്യതകൾ എങ്ങനെയാണ്? ഇനി കോളേജിൽ പോയിട്ട്, സോറി നാട്ടിൽ പോയിട്ട് അവിടെ ജോലി ചെയ്യാനുള്ള അതിൻ്റെ സാധ്യതകൾ എങ്ങനെയാണ്?
How are you? Did you pass exam?
First നമ്മൾ ചെന്ന ഉടനെ തന്നെ ഇനി ആദ്യം FMGന്റെ ട്രെയിനിങ്ങിന് പോകും.
Да?
ആ,
Молодец.
അപ്പോൾ അതൊരു 6 months ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെ എക്സാം വരുന്നത് next ജാനുവരിയിലാണ്.
Это ты у меня spicy food вонял все, да?
അപ്പോൾ അത് കഴിഞ്ഞിട്ട് എക്സാം എഴുതി കിട്ടിക്കഴിഞ്ഞാൽ ഒരു 6 months നമുക്ക് പോസ്റ്റിങ്സ് കിട്ടും. അത്
അപ്പം ഞാനിവിടെ കേട്ടു FMGE അല്ലേ പറയുന്നത്?
യെസ്
അതെ. അപ്പോൾ അതിൻ്റെ പാസിംഗ് റേറ്റ് ഇവിടെയാണോ കൂടുതൽ?
യെസ്, ഈ കൊല്ലം
ഞാനങ്ങനെ കേട്ടിരുന്നു.
ലാസ്റ്റ് ഇയറിൽ മോർ ദാൻ 75% പാസ്സാണ്
ലാസ്റ്റ് ഇയർ.
ഇവിടെ ഉണ്ട്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ.
ഓക്കെ, ഫസ്റ്റ് ഉണ്ട്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ
പക്ഷേ സാധാരണയായിട്ട് വരുന്നത് 10-20% അല്ലേ സാധാരണ ഒരു ആവറേജ് യൂണിവേഴ്സിറ്റിയിൽ വരുന്നത്?
യെസ്, അതെ.
ഓക്കെ, എന്തായാലും ഓക്കെ
നമ്മളെ സീനിയേഴ്സ് മോസ്റ്റ് എല്ലാവരും പാസ്സായിട്ടുണ്ട്. മലയാളി സീനിയേഴ്സ് ഒരുവിധം എല്ലാവരും പാസ്സായിട്ടുണ്ട്.
മലയാളികളിൽ 2 or 3 ഒഴിച്ച് ബാക്കി എല്ലാവരും പാസ്സായിട്ടുണ്ട്.
ഓക്കെ, 2-3 പേര് ഒഴിച്ചിട്ട് ബാക്കി ആ 2-3 പേരുടെ പേരൊന്നും ചോദിക്കില്ല. ഓക്കെ കേട്ടോ, thank you. എന്താ
നെക്സ്റ്റ് അറ്റംപ്റ്റിൽ അവരെന്തായാലും പാസ്സാവും.
എന്തായാലും പാസ്സാവും. ഓക്കെ ഓക്കെ, എന്തായാലും nice to meet you guys. Okay, thank you so much. See you, bye bye. വേറൊരു ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്, ഗൈനക്കോളജി ഭാഗമാണ്. ഇവിടേക്ക് ഏതാണ്ട് ഇവരുടെ സിമുലേറ്റർ വെച്ചിട്ടുള്ള റൂമുകളാണ് കേട്ടോ പഠിപ്പിക്കാനായിട്ട്. ഇവിടെ അത് നമ്മുടെ CPR പഠിപ്പിക്കാനായിട്ടുള്ള ഒരു ചെറിയൊരു ഭാഗമാണ്. നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മൾ അതുകൊണ്ട് ഇവിടെ വേറെ സിമുലേറ്ററുകൾ. ഈ കാണുന്നത് നമ്മുടെ ECG ഇല്ലേ, ECGയുടെ അതിൻ്റെ ഒരു ഡെമോയാണ്, അത് പഠിപ്പിക്കുന്ന ഒരു ഭാഗമാണ്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മുടെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ്. അതായത് ഇവർ എന്താ പറയുക, രണ്ടാമത്തെ വർഷം മൂന്നാം വർഷം ആവുമ്പോഴൊക്കെയാണ് ഇവർ കൂടുതലായിട്ട് ക്ലിനിക്കിൽ പോയിട്ട് അവിടുത്തെ എന്താ പറയുക റിയൽ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് നേടുന്നത്. അപ്പോൾ അതിന് മുമ്പ് അവരുടെ ഫസ്റ്റ് ഇയറിലൊക്കെ ഉള്ള ഒരു ബേസിക് നോളജ് കിട്ടാനായിട്ടാണ് ഇതുപോലുള്ള സിമുലേറ്ററിൽ വെച്ച് അവർ എന്താ പറയുക കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. നമ്മുടെ പ്രൊഫസർ വന്ന് ബാക്കി അവർ എക്സ്പ്ലെയിൻ ചെയ്യുവാണ് കേട്ടോ.
After then, you stand up on the right side and right hand, put near perineum, the tabs to the right labia and to first this is delivery. What you say is woman?
And don't push.
Don't push. I'm relax. By left hand, take like this. Extend, extension, extend. The face is delivery. You see the chin. Да? Stand up near the woman. Internal rotation of the head.
നമ്മളങ്ങനെ യൂണിവേഴ്സിറ്റിയിലോട്ട് വന്നിട്ടുണ്ട്. അവരുടെ കൂടെ ഈ കാണുന്നതാണ് കേട്ടോ. അതായത് ഞാൻ ഇത്രയും രണ്ട് വീഡിയോകളിലൊക്കെ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിലെ കൂടെ നടന്നു പോയപ്പോൾ യൂണിവേഴ്സിറ്റി പരിചയപ്പെടുത്തിയായിരുന്നു. ഇത് യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാന മന്ദിരം എന്നൊക്കെ പറയില്ലേ, നമുക്ക് അടിസ്ഥാന മന്ദിരം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ബിൽഡിംഗ് ആണ് കേട്ടോ. അഡ്മിനിസ്ട്രേറ്റീവ് ബിൽഡിംഗ്. പിന്നെ ഇവരുടെ കുറച്ച് ലെക്ചർ ക്ലാസ്സൊക്കെ നമുക്കൊന്നെങ്കിൽ പറ്റുമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അതിൻ്റെ ഉള്ളിലോട്ടാണ് പോകുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട അരീനയൊക്കെ വരുന്നത്. യൂണിവേഴ്സിറ്റിയുടെ അകത്ത് തന്നെ ഇവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനങ്ങൾ, ഇരുന്ന് എന്താ പറയുക ഭക്ഷണം കഴിക്കാൻ. ഞാൻ ജസ്റ്റ് ഇവരുടെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ കാണാനായിട്ട് ഒന്ന് വന്നതാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ ലെക്ചർ ഹാളാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ക്ലാസ് മുറി. ഓ കൊള്ളാലോ, അടിപൊളിയല്ലേ? ഓ എൻ്റെ കോളേജ് കാലം എനിക്ക് ഓർമ്മ വരുവാണ് കേട്ടോ. ഗുജറാത്തിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ വെറുതെ ഇങ്ങനെ പുറകിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കും. വേറെ ക്ലാസ് ഒന്നും അറ്റൻഡ് ചെയ്യുന്നതൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഫുള്ള് യാത്രയായിരുന്നു. ഇവിടെ ഏതോ ഒരാളുടെ ഫോട്ടോയൊക്കെ ഉണ്ട്. ദാണ്ട് ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു ലെക്ചർ റൂം. 110 പേരുടെ കപ്പാസിറ്റി നടന്ന് കാണുകയാണ് കേട്ടോ. നടന്ന് ചെക്ക് ചെയ്യണോ? ഏകദേശം 110 പേരോളം ഇവിടെ ഇരിക്കാൻ പറ്റും കേട്ടോ സംഭവം. ഇതാണ് നമ്മുടെ ലെക്ചർ ഹാൾ സെറ്റ്. എങ്ങനെയുണ്ട്, കൊള്ളാമോ?
ഇത് അത്യാവശ്യം വലിയ ഹാളാണ്. നമ്മുടെ ലെക്ചർ പിള്ളേർക്ക് പിള്ളേരുടെ ലെക്ചർ ഹാളാണ്. ഇപ്പോൾ ഇതിനൊരു പ്രത്യേകിച്ച് നമ്മുടെ തിയേറ്റർ പോലെയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവർക്കും ഫ്രണ്ടിലിരിക്കുന്നവരും കറക്റ്റായിട്ട് ബോർഡ് വിസിബിളാണ്. അതേപോലെ തന്നെ വലിയൊരു പ്രൊജക്ടർ, നമ്മുടെ സിനിമാ തിയേറ്ററിലൊക്കെ കാണിക്കുന്ന പോലെ തന്നെ വലിയ പ്രൊജക്ടറാണ്. സാധാരണ നമ്മൾ ചെറിയ ടൈപ്പ് കാണാറ് ചില ക്ലാസ് റൂമിനകത്ത്, പക്ഷേ ഇത് വലിയ പ്രൊജക്ടറാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ ശരിക്കും നമ്മളൊരു സിനിമ കണ്ട് ഇറങ്ങി വരുന്ന ഫീൽ. അതായത് കുട്ടികൾക്ക് പഠിക്കുമ്പോൾ തിയറി ക്ലാസ്സൊക്കെ ആണെങ്കിലും ഇപ്പോൾ ബോർഡിലൊക്കെ ടീച്ചേഴ്സ് എഴുതുന്നതാണെങ്കിലും അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിലും മോണിറ്ററിൽ വളരെ വ്യക്തമായിട്ട് കുട്ടികൾക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ,
അതെന്താ സംഭവം? അത് ചിലപ്പോൾ ടീച്ചറില്ലാത്ത സിനിമ ഇരുന്ന് കാണാമല്ലോ, അതിന് വേണ്ടിയാണ് കേട്ടോ.
അയ്യോ ആ
അപ്പം ഞാൻ വേറെന്താ കാണിക്കാനുള്ളത് ഇനി? ഇതുപോലുള്ള ആക്ച്വലി കുറേ തരത്തിലുള്ള ആക്ച്വലി അവൈലബിൾ ആണ് കേട്ടോ.
മറ്റേ
അതായത് ഇതിപ്പോൾ ഒരു ലെക്ചർ ഹാള് വേറെ പല തരത്തിലുള്ളതുണ്ടല്ലേ.
പല ആ അതെ അതെ.
ഇതാണ് കേട്ടോ നമ്മൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നേരെ കാണാൻ പറ്റുന്നത് നമ്മുടെ അരീന ഭാഗമാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഇതൊരു ചെറിയൊരു മാൾ പോലത്തെ ഒരു സംഭവമാണ്. ആ മാളിൽ നിന്ന് നോക്കിയാൽ നമുക്ക് യൂണിവേഴ്സിറ്റിയുടെ ഒരു ടോപ്പ് വ്യൂ നല്ലപോലെ കാണാൻ സാധിക്കും. അതാണ് നമ്മുടെ അന്നത്തെ ഒളിമ്പിക്സിൻ്റെ ഭാഗമായിട്ട് അവർ നിർമ്മിച്ച ഒരു ചെറിയൊരു സൈൻ ബോർഡാണ്, Saransk 2018 സിഗ്നേച്ചർ ബോർഡാണ്. യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ വിൻ്റർ സമയത്തൊക്കെ നമ്മൾ വരുമ്പോൾ നമ്മുടെ ജാക്കറ്റ് കൊടുക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ ജാക്കറ്റ് ഹൂക്ക് ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പുറത്തോട്ട് ഇറങ്ങുവാണ്. പുറത്തോട്ട് ഇറങ്ങണമെങ്കിൽ അവർക്ക് കാർഡുണ്ട് കേട്ടോ, നമുക്ക് പെർമിഷൻ മാത്രമേ ഉള്ളൂ.
ആ, ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല.
ബാക്കി എല്ലാവരും കാർഡ് വെച്ചിട്ട് ഇതാ പോകുന്നു.
Maheen.
യൂണിവേഴ്സിറ്റിയുടെ പുറത്ത് വന്നിട്ടുണ്ട്. ഇവിടെ നിന്നാൽ നമുക്ക് വായി നോക്കാം കേട്ടോ. നല്ല സുന്ദരിമാരായിട്ടുള്ള പെൺകുട്ടികളൊക്കെ വരുന്നുണ്ട്. ഉദ്ദേശിച്ചത് റിയാസ് ബ്രോനാണ് കേട്ടോ. ഞാൻ എൻ്റെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്. ഞാൻ ജസ്റ്റ് അരീനയുടെ അകത്തോട്ട് പോവാണ്. അരീനയുടെ അകത്ത് ആക്ച്വലി ഇവരുടെ ഇന്ത്യൻ കൾച്ചറൽ സെൻറ്റർ അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവമുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. പിന്നെ മാത്രമല്ല ഇവിടെ ചില ലെക്ചേഴ്സ് അരീനയുടെ അകത്തും നടക്കുന്നുണ്ട്. അരീനയുടെ അകത്തുള്ള ഒരു ക്ലാസ് റൂമൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ക്ലാസ് റൂം ഇത് ഇവരുടെ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ വരുന്ന ഭാഗങ്ങൾ തന്നെയാണ്. ഇവിടെ എന്താണ്ടേ നമുക്ക് എന്തെങ്കിലും ഭക്ഷണങ്ങളൊക്കെ വാങ്ങാനായിട്ട്. പിന്നെ നമുക്ക് ഇതെന്താ സംഭവം? അതെന്താ കിക്ക് ബോക്സിങ് ക്ലാസ് ആണോ അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് ആണോ? അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വിൽക്കുന്ന ഇതാണ്. പിന്നെ ഇവിടെ സ്കേറ്റിംഗ് ക്ലാസ്സും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇതിൻ്റെ അകത്ത് തന്നെ സ്കേറ്റിംഗ് ക്ലാസ്. പിന്നീട് നമുക്ക് ഇതെന്താണെന്ന് അറിയില്ല ഈ പേര്, കൂസ്ബോൾ, ഫൂസ്ബോൾ. ഇതിൻ്റെ പേര് ഇതുവരെ കേട്ടോ എനിക്കറിയില്ല കേട്ടോ. ആഫ്രിക്കയിലൊക്കെ ഇതെല്ലായിടത്തും ഓരോ തെരുവിൽ ഇട്ട് അവർ കളിക്കുന്നത് കാണാൻ സാധിക്കും. ഇതിൻ്റെ പേര് ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. ഇവിടെ അതാണ്ട് ക്ലാസ് കിടക്കുവാണ് കേട്ടോ. നമ്മുടെ ഇതിനകത്തെ നമ്മുടെ ഇന്ത്യൻ കൾച്ചറൽ സെൻ്ററില്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞ ആ കാണുന്നതാണ് ഈ ഒരു ഭാഗം. ഇവിടെ അവർ അതിൻ്റെ കൂടെ തന്നെ ലെക്ചറുകളൊക്കെ ഇവിടെ വെച്ച് നടത്താറുമുണ്ട്. ഇവിടെ നമ്മുടെ രാധയുടെയും ഇതിൻ്റെ കൃഷ്ണൻ്റെയും ഒരു ചെറിയൊരു ചിത്രമാണ്. പിന്നെ കുറേ ആർട്ട് വർക്കുകൾ, നമ്മുടെ ഇന്ത്യയെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആർട്ട് വർക്കുകളും ഇന്ത്യയുടെ പതാകയും ഇന്ത്യയുടെ നമ്മുടെ ഐരാവതമൊക്കെയാണ് കേട്ടോ. നമ്മുടെ അത്തം കേട്ടോ, നമ്മുടെ അത്തമൊക്കെ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ ഇവരുടെ മീറ്റിങ്സും ഡിപ്ലോമാറ്റ്സിൻ്റെ വിസിറ്റൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല ഈ ഒരു കൾച്ചറൽ സെൻറ്ററിൻ്റെ വേറൊരു ഉപയോഗം എന്ന് പറയുമ്പോൾ, അതായത് നമ്മുടെ ഇപ്പോൾ കഥകളി അല്ലെങ്കിൽ ഇത് കുച്ചിപ്പുടിയല്ലേ, കുച്ചിപ്പുടിയാണോ തെയ്യം, തെയ്യമാണോ? ഇത് നമ്മുടെ തെയ്യവും കഥകളിയും. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൻ്റെ കലകളൊക്കെ ആക്ച്വലി കേരളത്തിലുള്ള സ്റ്റുഡൻസ്, നമ്മുടെ മലയാളി സ്റ്റുഡൻസ് ഇവിടെയുള്ള റഷ്യൻസിന് പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ മറ്റുള്ള ഇന്ത്യൻസ്, അതായത് ഇപ്പോൾ യോഗ ക്ലാസ് നടത്തുന്നുണ്ട് മറ്റുള്ള റഷ്യൻസിന്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കൾച്ചറൽ എക്സ്പീരിയൻസിൻ്റെ ഒരു വൈബൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. നമ്മൾ വെറുതെ വന്ന് പഠിച്ചിട്ട് ഇപ്പോൾ നമ്മൾ യൂറോപ്പിലൊക്കെ പല ആളുകളും പോകുന്നുണ്ട്, അല്ലെങ്കിൽ UK-യിലൊക്കെ പല ആളുകളും പഠിക്കാൻ പോകുന്നുണ്ട്. അവരൊക്കെ ആദ്യം പോകുന്നത് അവർക്ക് ഒരു കൾച്ചറൽ എക്സ്ചേഞ്ച് കിട്ടാനാണ്. പിന്നെ അവിടുത്തെ ഒരു യൂറോപ്യൻ ഒരു എന്താ പറയുക, അവരുടെ ഒരു സ്വഭാവം വെച്ചിട്ട്, സ്വഭാവം അവരെ മോശക്കാരായിട്ട് ചിത്രീകരിക്കുന്നല്ല, നമ്മളെപ്പോഴും അവരുടെ ഒരു കൾച്ചറിൻ്റെ ഉള്ളിലോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അഫ്കോഴ്സ് നമുക്ക് ധാരാളം ഫ്രണ്ട്സുകൾ കാണും, ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ആ ഒരു രീതിയിലൊക്കെ ഒരു അത്യാവശ്യമാണ്. നമ്മുടെ സ്റ്റുഡൻസും അതിൻ്റെ കുറച്ച് ഇതൊക്കെയാണ് കേട്ടോ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ചിത്ത് വരച്ചത് ഇത് മുത്തപ്പനാണ് കേട്ടോ. ഇത് തെയ്യം എന്ന് പറഞ്ഞ ആൾ താണ്ട് ഇവിടെ വിട പറഞ്ഞു പോകുന്ന ആൾക്കാരുടെ ഒരു മെമ്മറീസ്, എന്താ പറയുക, ഒരു ചുവരാണ് കേട്ടോ, വോയേജ് ഓഫ് മെമ്മറീസ്. അവിടെ ടീം കൈതച്ചക്ക, ഏതോ ഒരു മലയാളി കൈതച്ചക്ക ടീം. ഇതുകൊണ്ട് ഓ ഫുള്ള് മലയാളികളാണല്ലോ. ഇവിടെ ഒരാൾ സഖാഫി മൗലവി, സ്പെയിനിൽ ഈത്തപ്പഴം, സെയ്തു ഷഫിയ ഷമിയ, എടാ നീ തളർന്നു പോനെ Dinesha, we are not friends, we are family. Oh bulk പോരാ, ഇവരൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ നെക്സ്റ്റ് അടിക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോ. കണ്ടില്ലേ, ഓ അടിപൊളി കേട്ടോ. നമ്മളന്ന് യൂണിവേഴ്സിറ്റിയുടെ കറക്കമൊക്കെ കഴിഞ്ഞിട്ട്, മൈക്ക് ഓണാണോ? ആ കുഴപ്പമില്ല കുഴപ്പമില്ല. യൂണിവേഴ്സിറ്റിയുടെ കറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ തുർക്കിഷ് ഫുഡിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഒരു ചെറിയൊരു തുർക്കിഷ് ഷവർമ്മ കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇത്രയും നേരം എമിയെ ഞാൻ, എമി വേറെ എവിടെയൊക്കെ ആയിരുന്നു കേട്ടോ, വീട്ടിലായിരുന്നു. വീട്ടിൽ നിന്ന് പിന്നെ എമി വേറെ സ്ഥലത്ത് ഞാനാക്കി. നമ്മൾ റൂം ചെക്കൗട്ട് ചെയ്തു. ദാ എമിയെ പിടിച്ചു, ഷവർമ്മ കഴിക്കാൻ വേണ്ടി വന്നതാണ്. Shabi, Shabi, how are you Shabi?
Shut up, Shabi.
ചൈനയിൽ നിന്ന് മുട്ട കൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ, ചൈനീസ് മുട്ട.
Muta. Ah,
ഇത് താറാവ് മുട്ടയാണ് കേട്ടോ, ചൈനയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കഴിക്കാൻ വേണ്ടി. പിന്നെ ദാണ്ട ഈ സാധനം ഷബി,
辣条。
ഇതൊക്കെ ചൈനീസ് ഇതൊക്കെയാണ് കേട്ടോ. അതായത് ഇവരുടെ കുട്ടികളും ഇവരൊക്കെ കഴിക്കുന്നതാണ് കേട്ടോ, ചെറുപ്പക്കാരൊക്കെ കഴിക്കുന്ന ഒരു സാധനമാണ് ഇങ്ങനത്തെ ഒട്ടുന്ന പോലത്തെ സാധനമാണ് കേട്ടോ. ഭയങ്കര ഒട്ടയൊന്നുമില്ല, ഭയങ്കര സ്പൈസി ആയിട്ടുള്ള സാധനമാണ്. ഒരു മുട്ട പൊട്ടിക്കാൻ കണ്ടില്ലേ.
What happened?
Thank you, thank you so much.
Yeah, welcome is for me.
കണ്ടില്ലേ, ഇതാണ് കേട്ടോ നമ്മുടെ താറാവിന്റെ മുട്ടയാണ്, താറാവ്. അങ്ങനെ ഇന്നെല്ലാം കഴിഞ്ഞു, നമ്മൾ പാക്കപ്പ് ചെയ്യുകയാണ്. പാക്കപ്പ് saransk നമ്മൾ പാക്കപ്പ് ചെയ്യുകയാണ്. Mordovia യൂണിവേഴ്സിറ്റിയൊക്കെ വിട പറഞ്ഞ് നമ്മൾ moscow യിൽ പോവാണ്. ട്രെയിന് പൈസ കൂടുതലായതുകൊണ്ട് കുറച്ച് പൈസ ലാഭിക്കാൻ വേണ്ടി ബസ് എടുത്തു. ബസ്സിലാകുമ്പോൾ 1500 രൂപ, അതായത് 1500 റൂബിൾസ്. അത് റൂബിൾസ് എന്ന് പറയുമ്പം 1500 റൂബിൾസ് എന്ന് പറയുമ്പോൾ ഒരു 1550 ഇന്ത്യൻ രൂപയൊക്കെ അടുപ്പിച്ച് വരും. ട്രെയിൻ ആണെങ്കിൽ ഒരു 4500, തുറക്കാൻ പറ്റുന്നില്ല, 4500 രൂപയൊക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഇതാണ്ട് ഇവര് നമ്മളെ വിട പറയാൻ വേണ്ടി കൊണ്ടാക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇത് എൻ്റെ കൂടെ വരാൻ വേണ്ടി വന്നിട്ടുണ്ട്.
Nani?
നന്ദി പന്നി പന്നി.
Nani? Nani? Not funny.
Bus station വരെ ഇതാണ്ട് അത്യാവശ്യം നീറ്റും ക്ലീനൊക്കെ ആണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ബസ് സ്റ്റേഷൻ. അവിടെ നമ്മുടെ ടിക്കറ്റ് എടുക്കുന്ന counter. Bye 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 bye, കാണാം കേട്ടോ, thank you. പിന്നെ രാവിലെ 5 മണിയായപ്പോൾ നമ്മളിവിടുത്തെ വസ്കാല് ബസ് സ്റ്റേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. ഒരു മാള് പോലത്തെ ഒരു ബസ് സ്റ്റേഷനാണ് ഈ കാണുന്നതാണ് കേട്ടോ, നമ്മുടെ സിറ്റിക്ക് പുറത്തായിട്ടുള്ളത്. അങ്ങനെ welcome to Moscow. മെട്രോയുടെ തുടക്കത്തിലെ റൈഡിൽ കയറാൻ വേണ്ടിയുള്ള തിരക്കാണ്.
അപ്പോൾ ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. ആക്ച്വലി ബാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും ക്വയറീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ Alhind Study Abroad ടീമിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവർ നിങ്ങൾക്ക് കാഴ്ചകളും ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞുതരും. ഞാൻ മുഴുവൻ എല്ലാ എന്താ പറയുക അവരുടെ കോളേജുകളും കയറി ഇറങ്ങി നടന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല. അപ്പോൾ അവരതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അവർ കൂടുതൽ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്, വീഡിയോ മെറ്റീരിയലായിട്ട് കാണിച്ചു തരുന്നതാണ്, എക്സ്പ്ലനേഷൻ തരുന്നതാണ്. അപ്പോൾ എന്തായാലും ആരെങ്കിലുമൊക്കെ അൽഹിന്ദ് സ്റ്റഡി അബ്രോഡിൻ്റെ രീതിയിൽ പഠിച്ചിട്ട് അങ്ങനെയൊക്കെ ഗ്രാജുവേറ്റ് ചെയ്ത് വരുമ്പോൾ എൻ്റെ അടുത്തൊരു ഹായ് പറയണം. ഞാൻ കാരണമാണ് നിങ്ങൾ പഠിച്ചതും അവിടെ എന്താ പറയുക ഗ്രാജുവേറ്റ് ചെയ്ത് ഡോക്ടറായതൊക്കെ ഉള്ള ഒരു നന്ദി എൻ്റെ അടുത്ത് പറയണം. ഡോക്ടറൊക്കെ ആയിട്ട് മനസ്സിലായില്ല. അപ്പം ഞാൻ എന്തെങ്കിലും നിങ്ങളുടെ അണ്ടറിൽ ട്രീറ്റൊക്കെ ചെയ്യാൻ വരാം. അപ്പോൾ എന്തായാലും ഓൾ the best. ഇങ്ങനെ പഠിക്കുന്നവർക്ക് ഒരു ഓൾ the best നൽകുവാണ്. നീറ്റൊക്കെ എഴുതി അഥവാ പരിശ്രമിച്ച് കിട്ടാത്തവർ ഇങ്ങനെയുള്ള എന്തെങ്കിലും നല്ല വഴികളിലൂടെ എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ച് നല്ല നിലയിലെത്തട്ടെ. അപ്പം എന്തായാലും ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുത്തും. അതിനുമുമ്പ് ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നത്. എല്ലാവർക്കും ബൈ.